ഞാൻ നിങ്ങൾക്കൊരു സത്യം പറഞ്ഞു തരട്ടെ. എൻ്റെ കയ്യിൽ ധരിച്ച ഈ വാച്ച്, കുറേ കാലങ്ങളായി ഈ വാച്ച് ഞാൻ ധരിക്കുന്നത്. ഇത് എൻ്റേത് തന്നെയാണ്, എൻ്റെ സ്വന്തം തന്നെയാണ്. എൻ്റെ മനസ്സിലേക്ക് ഒട്ടിപ്പിടിച്ചൊരു സാധനം കൂടിയാണ് എൻ്റെ ഈ വാച്ച്. ഇത് പഴയതാണ്. പക്ഷേ ഈ അടുത്ത് എൻ്റെ സുഹൃത്ത് എനിക്ക് നല്ലൊരു പുതിയൊരു വാച്ച് ദുബൈയിൽ നിന്ന് എനിക്ക് അയച്ചു തന്നു. ഈ വാച്ച് എൻ്റെ കയ്യിലേക്ക് ധരിക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. കാരണം എൻ്റെ മനസ്സിലേക്ക് ഒട്ടിപ്പിടിച്ചത് ഈ പഴയ വാച്ച് തന്നെയാണ്. അതുകൊണ്ട് ഈ പുതിയതിനെ എൻ്റെ കയ്യിലേക്ക് കെട്ടാനും അത് ധരിച്ചു നടക്കാനും എൻ്റെ മനസ്സൊന്നും സമ്മതിക്കുന്നില്ല. കാരണം നമ്മുടെ മനസ്സിലേക്ക് ഒട്ടിപ്പിടിച്ചത് ഈ പഴയതാണ്. പഴയത് എപ്പോഴും പഴയത് തന്നെയാണ്. ഇങ്ങനെയുള്ള ചില മനുഷ്യരുണ്ട്. ജീവിതത്തിൽ പഴയ ആളുകളെ ഒഴിവാക്കി പുതിയ ആളുകളെ തേടിക്കൊണ്ടു പോകുന്ന ചില മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കിടയിൽ എനിക്കൊന്ന് പറയാനിരിക്കുന്നത്, ഈ പഴയ സാധനം പഴയ മനുഷ്യരെ പോലെ പുതിയൊരു സാധനത്തിനോ പുതിയ മനുഷ്യർക്കോ പഴയ ആളുകളെപ്പോലെ സ്നേഹിക്കാൻ ഒട്ടും തീരെ സാധിക്കില്ല.